ഇനി നമുക്ക് ചാറോടെയുള്ള chicken curry തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഒരു കുറേ പ്രാവശ്യം കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ കഴുകി വെച്ച ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, വേപ്പില, മസാലപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് തിരുമ്മിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി സവോള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് നീക്കി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള ആദ്യം വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ സവോള നന്നായിട്ട് വഴറ്റി കിട്ടും. നന്നായി വഴറ്റി വന്നിട്ടുള്ള സവോളയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി വഴറ്റി കിട്ടണം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നായി വരുന്ന സമയത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കുഴച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ മസാലകളൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോരാത്ത മുളക് പൊടിയാണ് ഇതിലേക്കും കൂടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ട് വഴറ്റി എടുക്കാം. ഇനി നമുക്കൊരു അഞ്ചാറ് പച്ചമുളകും കൂടി അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നേരത്തെ പോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഇത് വെള്ളം തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ചിക്കൻ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് വേവുന്ന വരെ കാത്ത് നിൽക്കാം. ഇത് വേ വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂറോളം ഇത് മേലെ വേണ്ടി വരും. നമുക്ക് കുക്കറിലല്ലല്ലോ നമ്മൾ വേവിക്കുന്നത്, സാധാ പാത്രത്തിലല്ലേ. അപ്പോൾ അത് വെന്തെടുക്കുന്ന നന്നായി വേവിച്ചെടുക്കുക. വെന്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെന്ത് കിട്ടിയ സമയത്ത് നമുക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ നാളികേരപ്പാൽ ഇതിൽ കിടന്നിട്ട് അങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ നാളികേരപ്പാൽ അതിൽ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ അത് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട് നമുക്ക് ഒരു കറിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഇപ്പോൾ ഇത്തിരി പത്തിരിക്ക് കഴിക്കാനും ചോറിലേക്ക് കഴിക്കാനും ചപ്പാത്തിക്ക് കഴിക്കാനും അതിപ്പോൾ നൂൽപുട്ടിലേക്ക് കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ, ചോറിലേക്കും എല്ലാത്തിനും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോള ചെറുതാക്കി അരിഞ്ഞിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊരു ബ്രൗൺ നിറമാക്കിയിട്ട് എടുക്കണം കേട്ടോ.
കളറൊക്കെ മാറി വരുന്ന സമയമാകുമ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമ്മുടെ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ നാളികേരപ്പാൽ ചേർത്തിട്ടുള്ള chicken curry. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ റെസിപ്പികൾ ആർക്കെങ്കിലും ചിക്കനെ പറ്റിയിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.